Aster Medcity ഗൗരിയുടെ ഒരു ചെക്കപ്പിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഡോക്ടേഴ്സിന് എല്ലാവരും ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സർജറികൾക്കൊക്കെ ശേഷം ഞങ്ങൾ ഇപ്പോൾ 4-5 വർഷങ്ങളായി ഇതുവരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല ചെക്കപ്പിനൊന്നും. ഇപ്പം ഒരു ആവശ്യം വന്നു. ഗൗരിക്ക് നടുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കുറച്ച് ദിവസമായിട്ട്. അതെന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ആസ്റ്ററിൻ്റെ എൻട്രൻസ് കൂടി യാത്ര ചെയ്യുകയാണ്. വളരെ നല്ലൊരു കാഴ്ചയാണ് അതിനകത്തൂടെ നമ്മൾ പോകുമ്പോൾ. ശരിക്കും ഒരു ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു ഇതല്ല നമുക്ക് അവിടെ ചെല്ലുമ്പോൾ. ശരിക്കും ഒരു നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, ഒരു വൈബാണ് അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേക്ക്. ഞങ്ങൾ ആസ്റ്ററിലേക്ക് കടന്നു. ഞങ്ങളിതാ ഇവിടെ എത്തിയിരിക്കുന്നു. ഗൗരിയെ ഞങ്ങൾ കാറിൽ നിന്ന് ഇറക്കുകയാണ്. വീൽ ചെയറൊക്കെ എടുത്ത് സെറ്റ് ചെയ്തു അച്ഛൻ. അതാ ഗൗരി കയറി ഇരുന്ന് കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഹോസ്പിറ്റലിനകത്തേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സാധാരണ നമ്മൾ ഹോസ്പിറ്റലുകളിൽ വന്നു കഴിയുമ്പോൾ നമുക്കൊരു മനസ്സ് മടുക്കുന്ന ഒരു അന്തരീക്ഷ പല ഹോസ്പിറ്റലുകളിലും നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ ആസ്റ്ററിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഹോംലി ആയിട്ടുള്ള ഒരു ഫീൽ. കാരണം നമുക്കതൊരു ഹോസ്പിറ്റലാണെന്നോ ഒന്നും നമുക്ക് തോന്നത്തില്ല. നമുക്ക് അസുഖം പോലും എത്ര വലിയ രോഗമായിട്ട് വന്നാലും ഹോസ്പിറ്റലും അവിടുത്തെ ആ ഒരു കെയറിങ്ങും ഒക്കെ കാണുമ്പോൾ നമുക്ക് പകുതി അസുഖം മാറിയൊരു ഫീലാണ്. ശരിക്കും പറഞ്ഞാൽ ഗൗരിയെ തിരിച്ച് തന്നത് ആസ്റ്റർ മെഡ്സിറ്റിയാണ്. അതെവിടെയും ഞങ്ങൾക്ക് പറയാൻ മടിയില്ല. കാരണം ആസ്റ്റർ മെഡ്സിറ്റി കാരണമാണ് എൻ്റെ ഗൗരിമോൾ ഇവിടെ ഇപ്പോൾ ഈ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗൗരിക്കുട്ടിയെ നോക്കുന്നത് ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അനൂപ് ഡോക്ടറാണ്. സർജറി ടീമിലുണ്ടായിരുന്ന ഒരു പ്രധാന ഡോക്ടറാണ്. ദിലീപ് പണിക്കർ സാറിൻ്റെ ഒപ്പം ഗൗരിക്ക് വേണ്ടിയിട്ട് 2 ദിവസം ശരിക്കും കഷ്ടപ്പെട്ടത് ഇവരൊക്കെയാണ്. വലിയൊരു സർജറി ആയിരുന്നു ഗൗരിക്ക് ചെയ്തത്. അതായത് 48 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന സർജറിയാണ് ഗൗരിക്ക് വേണ്ടി ആസ്റ്റർ ചെയ്തത്. ഞങ്ങൾ അടുത്ത ഡോക്ടറെ കാണാൻ പോവുകയാണ് കേട്ടോ. യൂറോളജിയിൽ ഡോക്ടറെ കാണാൻ പോവുക, ഡോക്ടർ കിഷോർ. അദ്ദേഹം എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തും അതേ ഗൗരിയുടെ പിക്ചർ, ഗൗരി വരച്ചു കൊടുത്ത ഒരു പടമാണത് 5 വർഷങ്ങൾക്ക് മുമ്പ്. ഇന്നും അദ്ദേഹം അത് ആ മേശപ്പുറത്ത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നുണ്ട്. ഞങ്ങൾ എക്സൈറ്റഡ് ആയിപ്പോയി കേട്ടോ. ഗൗരി ഡോക്ടറോട് സംസാരിച്ചു. അവൾക്ക് കുറച്ച് ടെസ്റ്റുകൾ എഴുതി, സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റ് അതിനൊക്കെ കൊടുക്കാൻ പോവാണ് ഞങ്ങൾ. ഇതാ കൊടുത്തു. ഗൗരി ബ്ലഡ് എടുക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് സ്കാനിങ് ഉണ്ട്. യൂറോളജിയിലെ ആ ഡോക്ടർ കിഷോർ സാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗൗരി ഇത്രയും പോസിറ്റീവ് ഫേസോട് കൂടി ഇത്രയും വീഡിയോ ഒക്കെ ഭയങ്കര ഇതായിട്ട് ചെയ്യുന്ന ഇത്രയും കോൺഫിഡൻസ് ആയത് യൂറോളജിയിലെ ഡോക്ടർ കിഷോർ സാറൊക്കെ എത്ര ചെയ്ത ആ സർജറിയൊക്കെ എന്ന് പറഞ്ഞാൽ ഗൗരി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ബ്ലഡ് കൊടുക്കുകയാണ്. ആൾക്ക് ഇച്ചിരി വേദനയൊക്കെ എടുക്കുന്നുണ്ട്, മുഖം തിരിച്ചിരിക്കുകയാണേ. പക്ഷെ ആൾക്ക് പണ്ട് പോലെ ഒരു കുഴപ്പമുണ്ട്, വെയിൻ കിട്ടത്തില്ല, അവർക്ക് കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
ഇച്ചിരി അന്ന് സർജറിയുടെ സമയത്ത് ഇതുപോലെ വെയിൻ കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു. ആ ബ്ലഡ് എടുത്തു. ഞങ്ങൾ വീണ്ടും സ്കാനിങ്ങിന് വേണ്ടിയിട്ട് പോവാണ്. എവിടെയും ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് എവിടെയും വെയിറ്റ് ചെയ്യാതെ എല്ലാ കാര്യങ്ങളും നടന്നു എന്ന് പറയാം. ഇനി സ്കാനിങ്ങിന് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. സ്കാനിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിപ്പോർട്ടും ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഞങ്ങൾക്ക് മൂന്നാൾക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇതിനകത്ത് തന്നെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. പാരഗൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. ഗൗരിക്ക് അതിനകത്ത് കയറാൻ പറ്റും. അതുകൊണ്ട് ഗൗരിക്ക് കുറച്ചും കൂടി ഹാപ്പിയാണ് ആളെന്ന് വെച്ചാൽ എവിടെ നമ്മുടെ കേരളത്തിലെ എവിടെയും പല ഹോട്ടലുകളിലും ഗൗരിക്ക് കയറാൻ പറ്റില്ല. പക്ഷേ ഇവിടെ ഗൗരിക്ക് അകത്ത് കയറി അവൾക്ക് ഇഷ്ടമുള്ള ഫുഡ് പറഞ്ഞ് മേടിച്ച് കഴിക്കാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യണം. ഗൗരിയുടെ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ പറഞ്ഞു. ഇടയ്ക്ക് ചായ, ഞങ്ങൾ വൈകുന്നേരം ആയായിരുന്നു, അതുകൊണ്ട് ചായയൊക്കെ വാങ്ങിച്ച് കുടിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഒരു കാര്യം പറയാൻ മറന്നുപോയി, സ്കാനിങ് റിപ്പോർട്ടിലൊന്നും ഒരു കുഴപ്പമില്ല, ഗൗരി ഓക്കെ ആണ്. ഞങ്ങൾ പേടിച്ച പോലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞങ്ങളിനി തിരിച്ച് പോവാണ് കേട്ടോ. ഞങ്ങൾ മെയിൻ എൻട്രൻസിലേക്ക് വന്നു. ഒരിക്കൽ കൂടി ആസ്റ്റർ മെഡ്സിറ്റിക്ക് ഞങ്ങളുടെ 3 പേരുടെ എന്താ പറയണ്ടേന്ന് പോലും അറിയത്തില്ല, അത്രയും നല്ലൊരു കെയറിങ് ആണ് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾ നന്ദി പറയുകയാണ് ആസ്റ്റർ മെഡ്സിറ്റിയോട്. എൻ്റെ ഗൗരിക്കുട്ടി ഈ സന്തോഷമുള്ള ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് ആസ്റ്റർ മെഡ്സിറ്റിക്ക് തന്നെയാണ്. കാരണം എല്ലാ ഹോസ്പിറ്റലും ഉപേക്ഷിച്ചപ്പോഴും ആസ്റ്റർ മെഡ്സിറ്റി നെഞ്ചോട് ചേർത്ത് എൻ്റെ ഗൗരിയെ ഇത്രയും സന്തോഷത്തോടെ ഞങ്ങൾക്ക് തിരിച്ച് തന്നതാണ്. അപ്പം ഞങ്ങൾ പോവാട്ടോ. 2 മണിക്കൂർ യാത്രയുണ്ട് ഇവിടുന്ന്. Bye bye, tata.